എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ഞാനേ ഈ വീഡിയോ ചെയ്യുന്നത് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ. കാരണം വേറൊന്നല്ല, ഞാൻ വേറൊരു മെയിൻ ലിസ്റ്റിൽ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സന്തോഷം കൂടി നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. സത്യം പറഞ്ഞാലേ ഈ ലിസ്റ്റിൽ ഞാൻ വന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയതേ നമ്മളുടെ ജീവിതത്തിലൊക്കെ അപ്രതീക്ഷിതമായിട്ട് ഒരു ലോട്ടറി അടിച്ച ഒരു ഫീലാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം ഈ എക്സാം 2021-ൽ നടന്ന ഫീൽഡ് വർക്കർ എന്ന ഒരു എക്സാമാണ്. അപ്പോൾ 2021-ൽ എക്സാം കഴിഞ്ഞെങ്കിലും ഇപ്പോൾ 2025 ഡിസംബർ, അതായത് ലാസ്റ്റായി, അപ്പോഴാണ് ഇതിൻ്റെ ഒരു ലിസ്റ്റ് തന്നെ അവർ പബ്ലിഷ് ചെയ്യണത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കുള്ള ഫലം നമുക്ക് കുറച്ച് വൈകിട്ടായാലും കിട്ടുമെന്ന് നമ്മളെല്ലാവരും പറയാറുണ്ടല്ലേ. പക്ഷേ ഇത് വല്ലാത്തൊരു സർപ്രൈസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഇത്രയും നാൾ മുമ്പ് എഴുതിയ എക്സാം ആയതുകൊണ്ട് തന്നെ അതിനെ പറ്റിയിട്ടുള്ള ഒരു ഓർമ്മ പോലും എനിക്കുണ്ടായില്ല കേട്ടോ. എക്സാം എഴുതുന്ന സമയത്ത് ഞാൻ അത്യാവശ്യം നന്നായിട്ട് അതിനു വേണ്ടി പ്രിപ്പറേഷൻ നടത്തിയിരുന്നു. കാരണം ALGSൻ്റെ സിലബസ് മാത്രമല്ല, കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്കുകൾ അതിൻ്റെ കൂടെ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അതൊക്കെ പ്രിൻ്റ് ഔട്ട് എടുത്ത് നന്നായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് പോയിട്ട് എഴുതിയിരുന്നത്. പിന്നീട് ഈ എക്സാം കഴിഞ്ഞിട്ട് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തന്നെ ഈ എക്സാം എഴുതിയ കാര്യം തന്നെ ഞാൻ മറന്നുപോയി, ഇത്രയും വർഷങ്ങളായില്ലേ. പിന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ് മെസ്സേജ് വന്നപ്പോഴാണ് ഞാൻ ആ ലിസ്റ്റിൽ വന്നിട്ടുണ്ട് എന്നത് ഞാൻ തന്നെ അറിയണത്. അപ്പോഴും എനിക്കുണ്ടായ സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സപ്ലിമെൻ്ററി ലിസ്റ്റിലാണോ മെയിൻ ലിസ്റ്റിലാണോ പെട്ടിരിക്കണതെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ നവംബർ 25-ാം തീയതി ആയിരുന്നു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട ലാസ്റ്റ് ദിവസം. അപ്പോൾ എനിക്ക് ഡിക്ലറേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഡിഗ്രി ഇല്ല എന്നുള്ളതിൻ്റെ. അപ്പോൾ അത് ഞാൻ പോയിട്ട് അപ്ലോഡ് ചെയ്തു. പിന്നെ ഈ ഡിസംബർ 4-ാം തീയതിയാണ് തൃശ്ശൂർ ജില്ലയുടെ ഫീൽഡ് വർക്കറിൻ്റെ ലിസ്റ്റ് വന്നത്. അപ്പോൾ എൻ്റെ രജിസ്ട്രേഷൻ നമ്പർ നോക്കിയപ്പോൾ അത് മെയിൻ ലിസ്റ്റിലാണ് കിടക്കുന്നത്. എനിക്കിതിൽ എത്ര മാർക്ക് കിട്ടിയെന്നോ ഒന്നും എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. കട്ട് ഓഫ് വന്നിരിക്കുന്നത് 76 മാർക്കാണ്. ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ 206 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 191 പേരുമാണ് കേട്ടോ ഉള്ളത്. എനിക്ക് കിട്ടിയ മാർക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് തന്നെ ലിസ്റ്റിൽ എൻ്റെ പൊസിഷൻ എത്രയായിരിക്കുന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും എനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ പഠിച്ചിട്ട് ഒരു ലിസ്റ്റിൽ വരാമെന്ന് പറയുമ്പോൾ അത് ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്.
ഇതാണ് കേട്ടോ തൃശ്ശൂർ ജില്ലയിലെ ഫീൽഡ് വർക്കറിൻ്റെ മെയിൻ ലിസ്റ്റ്. ഇതിൽ എൻ്റെ നമ്പറാണ് ഇതിൽ കിടക്കുന്നതാണ് ലാസ്റ്റ് 705, അതാണ് എൻ്റെ നമ്പർ. അപ്പോൾ ഇതിങ്ങനെ തപ്പിപ്പിടിച്ച് ഒന്ന് കണ്ടെത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഭയങ്കരമായിട്ടൊരു ആത്മവിശ്വാസം ഒന്നും കൂടി കൂടിയിട്ടോ. ഇന്ന് ഇങ്ങനെ ഓരോരോ ലിസ്റ്റുകളിലായിട്ട് വരുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്. അതിനേക്കാട്ടിലൊക്കെ ഉപരി എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇതൊരിക്കലും ഞാൻ മാത്രം പഠിച്ചതുകൊണ്ട് എനിക്ക് കിട്ടിയതല്ല കേട്ടോ. അങ്ങനെ ഞാൻ പറയാൻ കാരണം, പഠിച്ചത് ഞാനാണെങ്കിലും എനിക്ക് PSC പഠിക്കാനിറങ്ങിയപ്പോൾ എനിക്കിത് എന്ത് പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം, എങ്ങനെ പഠിക്കണം, അങ്ങനെ യാതൊരു ഐഡിയയും ഈ PSCനെ കുറിച്ചിട്ട് എനിക്കുണ്ടായില്ല. ഇത്തരം കാര്യങ്ങളിലൊക്കെ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് എനിക്ക് ഒരുപാട് പേര് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊന്നുമില്ലെങ്കിൽ എനിക്ക് ഇന്ന് നിങ്ങളോട് ഇത്രയും അഭിമാനത്തോടെയും സന്തോഷത്തോടെയും കൂടിയിട്ട് ഇങ്ങനൊരു വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എൻ്റെ കൂടെ എനിക്ക് സപ്പോർട്ട് ചെയ്ത് നിന്ന എല്ലാവരും ഇതിന് കാരണക്കാരാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണം എനിക്ക് ഒരുപാട് പേരുടെ സപ്പോർട്ടും സഹായത്തോടും കൂടിയിട്ടാണ് ഈ PSCനെ ഞാൻ അറിഞ്ഞതും എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് അതിലേക്ക് എത്തിച്ചേരേണ്ടത്, അങ്ങനെയൊക്കെ അറിയാനായിട്ട് എനിക്ക് ഒരുപാട് പേരുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്നെപ്പോലെ ഇതൊന്നും അറിയാതെ കുറേ പേര് ഇരിക്കുന്നുണ്ടാവും, പഠിക്കാൻ തയ്യാറായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ആരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം എൻ്റെ വീഡിയോയിൽ നിന്ന് പഠിപ്പിൻ്റെ കാര്യത്തിന് കിട്ടുകയാണെങ്കിൽ അത് എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ആലോചിച്ചിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ കൂടെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം ഞാൻ ചെയ്യുന്നുണ്ട്. ടെലഗ്രാം ചാനലിലൂടെ ഡെയിലി പഠിക്കാനുള്ള ടൈം ടേബിൾ ഞാൻ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ എൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഡെയിലി ഞാൻ LGSനും LDCക്കുള്ള ടൈം ടേബിൾ അതിലിട്ട് തരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഒട്ടും സമയം കളയാനില്ല. കാരണം കമ്പനി ബോർഡ് LGSും ബെവ്കോ LDയും VFA ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിക്കണം കേട്ടോ.